അതേ കുറിച്ച് സമത്വ ധാരാളം പഠിക്കുകയും അതിന് ചില നിലപാടുകളൊക്കെ സ്വീകരിച്ചിട്ടുണ്ട് അന്ന് അതിൽ ഒന്നും ഞാൻ കടന്നു പോകുന്നില്ല അതിന്റെ ആവശ്യവും ഇവിടെ ഇല്ല അതുകൊണ്ട് എനിക്ക് പറയാനുള്ളത് നമ്മൾ ഒക്കെ ചെറിയ വിവരമുള്ള ആളുകളാണ് ചെറിയ ചിന്തയുള്ളവരാ മുന്നിലുള്ളത് നമുക്ക് കാണാൻ കഴിയുള്ളു ദൂരള്ളത് നോക്കി കാണാൻ നമുക്ക് കഴിയില്ല അതേ അവസരം അത് കഴിവുള്ള ആളുകളുണ്ട് എല്ലാ കാലത്തും അങ്ങനെ ഉണ്ടായിട്ടുണ്ട് അപ്പൊ ഈ ചെറിയ കഴിവുള്ള ആളുകൾ ആ ദൂരെ ദീർഘ വിഷമുള്ള ആ മഹത്തുകളുടെ ചിന്ത അവരുടെ തീരുമാനങ്ങൾ അതൊക്കെ നമ്മൾ മനസ്സിലാക്കി അതനുസരിച്ച് നമ്മുടെ പ്രവർത്തനങ്ങൾ ക്രമീകരിക്കൽ ആവശ്യമാണ് എന്ന് പറഞ്ഞാൽ സമത്വ നമ്മളൊക്കെ സമസ്തക്കാരാണ് ഒരു സമസ്തക്കാരന്റെ ബാധ്യത എന്താണ് സമസ്ത പറയുന്ന ഇടത്ത് വിഷയങ്ങൾ സമസ്തേക്കാൾ എനിക്ക് വിഷയങ്ങൾ അറിയും പിന്നെ സമസിലും കണ്ടത് അപ്പൊ നമ്മുടെ ബാധ്യത എന്താണെന്ന് വെച്ചാൽ ഒരു വിഷയം വരുമ്പോ സമസ്ത അതിലെന്ത് തീരുമാനമെടുത്തു സമസ്തയുടെ നിലപാട് എന്താണ് അത് സമസ്ത പ്രഖ്യാപിച്ചു കഴിഞ്ഞാൽ അതിൻറെ ഒപ്പം നിന്നുകൊണ്ട് ആ സമസ്തയെ അതിനെ ശക്തിപ്പെടുത്തുകയും അതിന്റെ പ്രചാരണങ്ങളിൽ നമുക്ക് കഴിയാവുന്ന അത്ര നമ്മളൊക്കെ ഭാഗമാക്കാവുകയും ചെയ്തുകൊണ്ട് അഖിലൂൽ ജമാനെ സംരക്ഷിക്കുക എന്നുള്ള ആ ബാധ്യത നിർവഹിക്കലാണ് നമ്മുടെ ബാധ്യത നമ്മളൊക്കെ ചെറിയ ചെറിയ അറിവും ചെറിയ ചെറിയ പരിസരങ്ങളിലൊക്കെ ഉള്ള ആളുകൾ ആ മഹ നാൽപ്പത് ആലിമീങ്ങൾ അത് ചില്ലറക്കാരല്ല ചില്ലറക്കാരായ ആലിമീങ്ങളല്ല ഒരു കാലത്തും അങ്ങനെയല്ല പക്ഷെ തെറ്റുള്ള ആളുകൾ അവരൊക്കെ മോശ കാണാറുണ്ട് അതെല്ലാ കാലത്തും ഉണ്ട് ശംസുല്ല സുന്നത്തി മാറ്റി അത് അതിന് ശതമാനം കുറഞ്ഞു പോയി എന്നാണ് ഒരു കാലഘട്ടത്തിൽ ചില ആളുകൾ പറഞ്ഞത് ശംസുല്ല കഞ്ഞിത്താൻ അത്യുബുദ്ധി കാണുന്ന അതായത് ഒരു പ്രസ്ഥാനത്തെ എതിർക്കുമ്പോ ആ പ്രസ്ഥാനത്തിന്റെ നേതാക്കൾ മോശപ്പെട്ടവരാണെന്ന് വരുത്തി തീർക്കാം എല്ലാ കാലങ്ങളിലും അതാ ബഹുമാനപ്പെട്ട റസൂലുഹു അലൈഹി ശത്രുക്കൾ പറഞ്ഞു ആരാണ് അറിയണല്ലോ അവർക്കറിയുന്നല്ലിക്കുന്നത് വരെ സർവ സ്വീകാര്യനായിരുന്നു അത്ര സ്വീകാര്യതയുള്ള അവരുടെ പ്രശ്നങ്ങൾ വരുമ്പോൾ തീർപ്പ് കൽപ്പിക്കാൻ ആളായിരുന്നു പിന്നെ കാര്യത്തിലൊക്കെ അവർക്ക് അറിയാലോ പക്ഷേ നുസ്വല്ലാഹു അലൈഹി വല്ലം സത്യപ്രധാനമായി ബുഹത്തിന് വന്നപ്പോൾ നുസല്ലാഹു അലൈഹി സ്വലിയെ മോശക്കാരനാക്കാൻ അത് എല്ലാ കാലങ്ങളിലും അങ്ങനെ തന്നെയാണ് ഇന്നും തന്നെ ബഹുമാനപ്പെട്ട പിന്നെ സയ്യത് മുത്തു കോയത്തവർ വളരെ മോശമായി ചിത്രീകരിക്കുന്ന ആളുകളുണ്ട് അവരാരാണ് എന്നുള്ളത് അവർ അവരോട് അടുത്ത് പെരുമാറുന്ന ആളുകൾ അവരടുത്തറിയുന്ന ആളുകൾക്കറിയാം അവരാരാണ് എന്നുള്ളത് എല്ലാ കാലത്തും ഈ സമസ്തിയുടെ നേതാക്കളായി വന്നത് വന്ന വന്നവര് അവർക്ക് നല്ല കഴിവുള്ളവരായിരുന്നു സൂക്ഷ്മതയുള്ളവരായിരുന്നു മഹത്വക്കളായിരുന്നു അങ്ങനെയാണ് നമ്മൾ കാണുന്നത് അല്ലാത്ത ആളുകൾ സമസ്തയുടെ തലപ്പത്തി വന്നാൽ അത് നീണ്ട കാലം തുടർന്നു പോകൂല അത് ഒന്നുകിൽ പിന്നെ അവർ താനേ പോകും അല്ലെങ്കിൽ അവർ പോകേണ്ടി വരും ഇതാണ് സമസ്തയുടെ ചരിത്രം സമസ്തയുടെ നിങ്ങൾ ചരിത്രം വായിച്ചു അപ്പോ ബഹുമാനപ്പെട്ട ആലിക്കുട്ടി മുസ്ലിയരെയും ബഹുമാനപ്പെട്ട പിന്നെ ജിഫിലി മുത്തുക്കോത്തങ്ങളെയുമൊക്കെ ജനങ്ങൾക്കിടയിൽ ഈകഴുത്തി കാണിക്കുന്ന സ്വഭാവം അതെന്തിനു വേണ്ടിയാണ് സമസ്ത ഇകഴുത്തലായിട്ടാണ് നമ്മൾ കാണുന്നത് അങ്ങനെയാണ് അത് കാണേണ്ടത് അതിൻ്റെ ഒപ്പം നിന്ന് കൊടുക്കലല്ല നമ്മൾക്ക് കൊടുക്കാനുള്ള സമസ്ത മാത്രമാണ് ഈ ം മാത്രമാണ് നമുക്ക് കൊടുക്കാൻ പറ്റുന്ന ഒരു പ്രസ്ഥാനം മറ്റൊന്നും അതല്ല ഇന്നീ കാണുന്ന ഈ കേരളത്തിൽ കാണുന്ന പരിസരങ്ങളിൽ കാണുന്ന ഈ മഹത്തായ ദീനി ചൈതന്യം മറ്റൊരു ഒരു രാജ്യത്തും മുസ്ലിം രാഷ്ട്രങ്ങളിൽ പോലും കാണാൻ കഴിയാത്തതായിരിക്കുന്ന ഈ ദീനി ചൈതന്യം ഈ ദീനി സംവിധാനം ആരുണ്ടാക്കിയെന്ന് ചോദിച്ചാൽ അത് സമസ്തം മാത്രമുണ്ടാക്കിയതാണ് അത് മറ്റാർക്കും അത് ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല ഇന്ന് വരെ ദീനി സംവിധാനം വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ എത്രയുണ്ട് നമ്മളൊക്കെ പിന്നെ ഭൗതിക വിദ്യാഭ്യാസത്തിന്റെ എതിരി എന്ന് പറഞ്ഞുകൊണ്ട് സ്ത്രീ വിദ്യാഭ്യാസത്തിന്റെ എതിരി എന്ന് പറഞ്ഞുകൊണ്ട് നമ്മളെ മോശപ്പെടുത്തി ആളുകൾക്ക് ആ വിഷയത്തിലൊക്കെ എത്ര സ്ഥാപനങ്ങളുണ്ട് സമസ്തയ്ക്ക് എത്ര സ്ഥാപനങ്ങളുണ്ട് അതൊക്കെ പരിശോധിക്കേണ്ടതുണ്ട് അപ്പോഴേ സമസ്തയുടെ മഹത്വം മനസ്സിലാക്കാൻ കഴിയുള്ളു മറ്റൊക്കെ അവിടെ ഇവിടെ നിന്നാണ് ഇങ്ങനെ ചെയ്യുന്നത് അതിലേക്കല്ല നമ്മൾ ശ്രദ്ധിക്കേണ്ടത് ഇതുമാത്രം ഉണർത്തി സമത്ത എന്താണോ പറഞ്ഞത് അത് നമ്മൾ സ്വീകരിക്കുക അതിൻ്റെ കൂടെ നിൽക്കുക അങ്ങനെ അള്ളാഹുദാല ദീനന് സുലജ മാറ്റത്തിന് ശക്തി പകരുക അള്ളാഹു സുബുഹാന കൂട്ടാര സൗഫിക്ക് നൽകി അനുഗ്രഹിക്കുമാറാവട്ടെ ബഹുമാനപ്പെട്ട